നമസ്കാരം. കഴിഞ്ഞ ദിവസം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ ഫലം വന്നപ്പോൾ മുതൽ വലിയ തോതിലുള്ള ആത്മവിശ്വാസത്തിലാണ് നമ്മുടെ Pv anvar. താൻ രാജിവെച്ച് എൽ ഡി എഫുമായിട്ടുള്ള തൻ്റെ എല്ലാവിധത്തിലുള്ള ബാന്ധവവും ഉപേക്ഷിച്ചുകൊണ്ട് താൻ അവിടെ മത്സരിച്ച് അത്യാവശ്യം തരക്കേടില്ലാത്ത ഒരു പെർഫോമൻസ് നടത്തി. നിലമ്പൂരിലെ ജനങ്ങൾ ഏതാണ്ട് ഇരുപതിനായിരത്തോളം അടുത്തു വരുന്ന ജനങ്ങൾ, വോട്ടർമാർ തന്നൊ തൻ്റെ ഒപ്പമുണ്ട് എന്ന അൻവറിൻ്റെ ഒരു ആത്മവിശ്വാസം അത് വലിയ തോതിൽ അൻവറിനെ മുന്നോട്ട് Kerala രാഷ്ട്രീയത്തിൽ നടക്കുവാനായിട്ടുള്ള ഒരു പ്രചോദനം നൽകുന്നുവെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആ ഒരു ഫലം വന്നതിന് ശേഷം ആ ഒരു ആത്മവിശ്വാസത്തിൽ അൻവർ വീണ്ടും UDF മുന്നണി പ്രവേശവുമായി ബന്ധപ്പെട്ട കരുനീക്കങ്ങൾ നടത്തുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നിലമ്പൂരിൽ ഇനി നിന്നിട്ട് രക്ഷയില്ല എന്ന് മനസ്സിലാക്കിയ അൻവർ അടുത്ത ഒരു ട്രംപ് കാർഡ്, ഒരു തുറുപ്പ് ചീട്ട് ഇറക്കുന്നു എന്ന ഒരു കാര്യമാണ് നമ്മൾ ഒളിമറയില്ലാതെ പറയുന്നത്. കാരണം അദ്ദേഹത്തിന് ഏറ്റവും അധികം കൺവിൻസ് ചെയ്യേണ്ടത് ഇനി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെയാണ്. കാരണം UDF ഇലേക്കുള്ള അൻവറിൻ്റെ പ്രവേശനത്തിന് പ്രധാനമായും തടസ്സം നിൽക്കുന്നത് പ്രതിപക്ഷ നേതാവ് പി വി ക്ഷമിക്കണം വി ഡി സതീശനാണ് എന്ന കാര്യത്തിൽ ആർക്കും ഒരു തർക്കവുമില്ല. എന്തായാലും സതീശനെ സോപ്പിടാനുള്ള പുതിയ തന്ത്രവുമായി അൻവർ കളത്തിലിറങ്ങാൻ പോകുന്നു എന്ന കാര്യമാണ് ഒളിമറയില്ലാതെ നമ്മൾ പറയുന്നത്. നിലമ്പൂരിൽ പിണറായിസത്തിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട്, പിണറായിസത്തിനെതിരെ താൻ സമാഹരിക്കുന്ന ഓരോ വോട്ടും പിണറായിസത്തിനെതിരെയുള്ള ഒരു താക്കീതാണ് എന്ന് പറഞ്ഞുകൊണ്ട് മത്സരിച്ച് ഇരുപതിനായിരത്തിനടുത്ത് വോട്ട് നേടിയ അൻവർ അടുത്ത ഒരു ട്രംപ് കാർഡ് ഇറക്കുന്നു. വരുന്ന വർഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബേപ്പൂരിൽ മന്ത്രി പി എ മുഹമ്മദ് റിയാസിനെതിരെ, അതായത് മുഖ്യമന്ത്രി Pinarayi Vijayan ൻ്റെ മരുമകനായിട്ടുള്ള പി എ മുഹമ്മദ് റിയാസിനെതിരെ മത്സരിക്കാൻ താൻ സന്നദ്ധനാണ് എന്ന തരത്തിലേക്കുള്ള ഒരു നിർദ്ദേശം UDF ഇന് മുമ്പിൽ അദ്ദേഹം വെച്ചിരിക്കുന്നു. UDF ഇനെ സംബന്ധിച്ചിടത്തോളം ബേപ്പൂർ അത്രയധികം തന്നെ എളുപ്പമൊന്നും പിടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു മണ്ഡലമല്ല. ഒരു പക്ഷേ പിണറായിസത്തിൻ്റെ ശേഷം, പിണറായിസത്തിനെതിരെ എന്നതിന് ശേഷം മരുമോനിസത്തിനെതിരെ എന്ന ഒരു വാക്കുകൂടിയാണ് അൻവർ ഇവിടെ പ്രയോഗിക്കുന്നത്. പിണറായിസത്തിനെതിരെ താൻ നിലമ്പൂരിൽ ഫൈറ്റ് ചെയ്തു, നിലമ്പൂരിൽ ആര്യാടൻ വിജയിക്കുകയും ചെയ്തു. അതിനുശേഷം ഇതാ ബേപ്പൂരിലേക്ക് താൻ അടുത്ത വർഷം നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇറങ്ങാൻ പോകുന്നു. മരുമോനിസത്തിനെതിരെ ബേപ്പൂരിൽ താൻ മത്സരിക്കാനുണ്ടാകും. സൗകര്യമുണ്ടെങ്കിൽ തനിക്ക് കൈതരൂ എന്ന ഒരു ട്രംപ് കാർഡാണ് ഇപ്പോൾ UDF ഇന് മുമ്പിൽ അൻവർ വെക്കുന്നത്. എന്തായാലും അൻവറിന് സതീശൻ കൈകൊടുക്കുമോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം, കൗതുകകരമായ ഒരു ചോദ്യമായി അവശേഷിക്കുന്നത്. എന്തായാലും ബേപ്പൂരിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ താൻ മത്സരിക്കാനുണ്ടാകും. അത് പിണറായിസത്തെ പോലെ തന്നെ Kerala ത്തിൽ നിന്ന് തൂത്തെറിയപ്പെടേണ്ട മരുമോനിസത്തിനെതിരെയാണ് താൻ മത്സരിക്കാൻ പോകുന്നത്. മരുമോനിസത്തിൻ്റെ അടിവേരിറക്കാൻ താൻ തയ്യാറാണ്. ഞാൻ പറയുന്ന നിർദ്ദേശങ്ങൾ UDF പ്രകടന പത്രികയാക്കിയാൽ മലയോര മേഖലയിലെ സീറ്റുകൾ പൂർണ്ണമായും UDF ഇന് ലഭിക്കുമെന്നും അൻവർ പറയുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോട് തനിക്ക് വ്യക്തിപരമായി യാതൊരു വിരോധവുമില്ല. സതീശൻ്റെ നിലപാട് തന്നെ അപമാനിക്കുന്നതിന് തുല്യമായിരുന്നു, അതാണ് താൻ നേരത്തെ പറഞ്ഞത്.
താൻ പിടിച്ചത്, നിലമ്പൂരിൽ പിടിച്ചത് എൽ ഡി എഫ് വോട്ടുകളാണ്, ഞാൻ പറഞ്ഞത് വസ്തുതയാണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ഈ തെരഞ്ഞെടുപ്പ് കൊണ്ട് തനിക്ക് കഴിഞ്ഞു. യു ഡി എഫിലെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കൾ ഇതെല്ലാം മനസ്സിലാക്കണം, തന്നെ തനിക്ക് അർഹമായൊരു സ്പേസ് മുന്നണിയിൽ തരണമെന്നാണ് Pv anvar പറയുന്നത്. എന്തായാലും പിണറായിസത്തിനെതിരെ അൻവർ നിലമ്പൂരിൽ നടത്തിയ ഒറ്റയാൾ പോരാട്ടം ഒരു പരിധിവരെ അൻവർ വിചാരിച്ചതിലും അധികം മുന്നോട്ട് പോയി എന്ന കാര്യത്തിൽ ആർക്കും ഒരു തർക്കവുമില്ല. അതുതന്നെയാണ് അൻവർ സമാഹരിച്ച വോട്ടുകളുടെ എണ്ണം സൂചിപ്പിക്കുന്നത്. നേരെ മറിച്ച് പിണറായിസത്തിന് ശേഷം മരുമോനിസത്തിനെതിരെ താൻ ഇതാ അടുത്ത അംഗപ്പുറപ്പാടിന് ഇറങ്ങാൻ തയ്യാറായി കഴിഞ്ഞു എന്ന് Pv anvar പറയുന്നു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബേപ്പൂരിൽ നിന്ന് താൻ മത്സരിക്കാൻ തയ്യാറാണെന്ന് അൻവർ പറയുമ്പോൾ സ്വാഭാവികമായും അൻവറിനും യു ഡി എഫിനും ഇടയിൽ നിൽക്കുന്ന ഏക ഒരു തടസ്സം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്. ആ വി ഡി സതീശൻ അൻവറിന് കൈകൊടുക്കുമോ? വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബേപ്പൂർ ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ യു ഡി എഫിന് അൻവറിനെ കൂടെ കൂട്ടിയാൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രയോജനമുണ്ടാകുമോ എന്ന സജീവമായ ചർച്ചകൾ ഇപ്പോൾ ഇപ്പോഴേ യു ഡി എഫ് ക്യാമ്പുകളിൽ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും മുഖ്യമന്ത്രി Pinarayi Vijayan എ മാറ്റാൻ സി പി ഐ എം തന്നെ ആവശ്യപ്പെടണമെന്നാണ് അൻ അൻവർ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഈ ഒരു Pinarayi Vijayan എ മുന്നിൽ നിർത്തി എൽ ഡി എഫ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ ഒരു സാധ്യതയും എൽ ഡി എഫിനില്ല എന്നും അൻവർ പറഞ്ഞു വെക്കുന്നു. എന്തായാലും പിണറായിസത്തിന് ശേഷം മരുമോനിസത്തിനെതിരെയുള്ള അംഗപ്പുറപ്പാടിന് അൻവർ ഇറങ്ങുമ്പോൾ യു ഡി എഫ്, പ്രത്യേകിച്ച് വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് അൻവറിന് കൈ കൊടുക്കുമോ എന്ന കാര്യമാണ് ഒളിമറയില്ലാതെ നമുക്ക് ചോദിക്കാനുള്ളത്.